ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ കുറ്റവാളികൾ സുപ്രീം കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി വിധിച്ച ഇരട്ട ജീവപര്യന്തത്തെ ചോദ്യം ചെയ്താണ് കേസിലെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. ശിക്ഷ സ്റ്റേ ചെയ്ത് ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി.
ടിപി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള സർക്കാർ തീരുമാനം വിവാദമായതിനിടെയാണ് പ്രതികൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ടിപി കേസിലെ പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിച്ച് ഹൈക്കോടതി വിധി വന്നത്. 20 വർഷത്തേക്ക് പ്രതികൾക്ക് ശിക്ഷ ഇളവ് പാടില്ലെന്നും വിധിയിലുണ്ടായിരുന്നു. ഇതിനെതിരെയാണ് 1 മുതൽ 6 വരെയുള്ള പ്രതികളായ അനൂപ്, കിർമാണി മനോജ്, കൊടിസുനി, രജീഷ്, ഷാഫി, ഷിനോജ് എന്നിവർ സുപ്രീം കോടതിയെ സമീപിച്ചത്. നേരത്തെ ഗൂഢാലോചന കുറ്റത്തിൽ ഇവർക്ക് വീണ്ടും ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. ഇത് സ്റ്റേ ചെയ്ത് ജാമ്യം നൽകണമെന്നാണ് ഹർജി. 12 വർഷമായി ജയിലിലാണെന്നും ജാമ്യം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഹൈക്കോടതി ശിക്ഷിച്ച ജ്യോതിബാബു, കെ കെ കൃഷ്ണൻ എന്നിവരും സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. ജീവപര്യന്തം ശിക്ഷയ്ക്കെതിരെയാണ് ഇവർ അപ്പീൽ നൽകിയത്. ഇരുവരെയും വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. പ്രതികൾ ടിപി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയ്ക്ക് 7.5 ലക്ഷം രൂപയും ടിപിയുടെ മകൻ അഭിനന്ദിന് 5 ലക്ഷം രൂപയും നൽകണമെന്നും ഹൈക്കോടതി വിധിച്ചിരുന്നു. Amrita News, Kannur.